ഹലോ, നമസ്കാരം. ഏവർക്കും പി എസ് സി എനർജി ബൂസ്റ്ററിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നോക്കുന്നത് ഇന്ത്യൻ കാർഷിക മേഖലയാണ്. ഇന്ത്യൻ കാർഷികം അടിസ്ഥാന വസ്തുതകളാണേ. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. അപ്പോൾ ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അപ്പം ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗം എന്താണ്? ജനങ്ങളും എന്തിനെ ആശ്രയിച്ചിരിക്കുന്നു? കൃഷിയെയാണ് ആശ്രയിച്ച് ജീവിക്കുന്നത്. ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ അറുപത് ശതമാനം കൃഷിഭൂമിയാണ്. എത്ര ശതമാനമാണ്? അറുപത് ശതമാനം. ഭക്ഷ്യവിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും കാർഷിക മേഖലയിൽ നിന്നാണ് ലഭിക്കുന്നത്. അപ്പം ഭക്ഷ്യവിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും എവിടെ നിന്നാണ് ലഭിക്കുന്നത്? കാർഷിക മേഖലയിൽ നിന്നാണ് ലഭിക്കുന്നത്. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. അപ്പം ഇന്ത്യയുടെ സവിശേഷത എന്താണ്? വൈവിധ്യമാർന്ന എന്താണ്? കാർഷിക വിളകൾ. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണ്. ഭൂപ്രകൃതി വൈവിധ്യം. അപ്പം എന്താണ് ഭൂപ്രകൃതി വൈവിധ്യം? അനുയോജ്യമായ കാലാവസ്ഥ, ഫലഭൂയിഷ്ടിയുള്ള മണ്ണ്, ജലലഭ്യത. ഇത് സ്റ്റേറ്റ്മെൻ്റ് ആക്കി ചോദിക്കാം, ശ്രദ്ധിച്ചോ. ഒന്നും കൂടെ പറയാം. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകരമായ ഭൂമിശാസ്ത്ര ഘടകങ്ങൾ ഏതൊക്കെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭൂപ്രകൃതി വൈവിധ്യം, അനുയോജ്യമായ കാലാവസ്ഥ, ഫലഭൂയിഷ്ടിയുള്ള മണ്ണ്, ജലലഭ്യത. ഓക്കെ അല്ലേ? ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ള രാജ്യം അമേരിക്കയാണ്. അപ്പം ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ള രാജ്യം ഏതാണ്? അമേരിക്ക. ലോകത്ത് ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഏത്? നമ്മുടെ ഇന്ത്യ. അപ്പോൾ ഒന്നാമത് ഏതാണ്? അമേരിക്ക. രണ്ടാമത് ഇന്ത്യ. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നതാണ് ഉത്തര മഹാസമതലം. എപ്പോഴും പി എസ് സി ചോദിക്കാറുണ്ട്, ശ്രദ്ധിച്ചോ. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ല് എന്നറിയപ്പെടുന്നതാണ് ഉത്തര മഹാസമതലം. ഒന്നും കൂടെ പറയാം. ഇന്ത്യൻ കാർഷികം. ഇന്ത്യ ഒരു കാർഷിക രാജ്യമാണ്. ജനസംഖ്യയിൽ മൂന്നിൽ രണ്ട് ഭാഗം ജനങ്ങളും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. ഇന്ത്യയുടെ ആകെ വിസ്തൃതിയുടെ അറുപത് ശതമാനം കൃഷിഭൂമിയാണ്. ഭക്ഷ്യവിളകൾ കൂടാതെ ചില വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളും കാർഷിക മേഖലയിൽ നിന്ന് ലഭിക്കുന്നു. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയുടെ സവിശേഷതയാണ്. വൈവിധ്യമാർന്ന കാർഷിക വിളകൾ ഇന്ത്യയിൽ കൃഷി ചെയ്യുന്നതിന് സഹായകമായ ഭൂമിശാസ്ത്ര ഘടകങ്ങളാണ് ഭൂപ്രകൃതി വൈവിധ്യം, അനുയോജ്യമായ കാലാവസ്ഥ, ഫലഭൂയിഷ്ടിയുള്ള മണ്ണ്, ജലലഭ്യത. ലോകത്തെ ഏറ്റവും കൂടുതൽ കൃഷിഭൂമിയുള്ള രാജ്യമാണ് അമേരിക്ക. ലോകത്തെ ഏറ്റവും കൂടുതൽ കൃഷി ഭൂമിയുള്ള രണ്ടാമത്തെ രാജ്യമാണ് ഇന്ത്യ. ഇന്ത്യൻ കാർഷിക മേഖലയുടെ നട്ടെല്ലെന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലം. അടുത്ത് ഇന്ത്യയിലെ വിളവെടുപ്പ് കാലങ്ങൾ.
ഇന്ത്യയിൽ ഒരു വർഷത്തിൽ മൂന്ന് വ്യത്യസ്ത വിളവെടുപ്പ് കാലങ്ങളാണുള്ളത്. അപ്പോൾ ഇന്ത്യയിൽ ഒരു വർഷത്തിൽ മൂന്ന് വ്യത്യസ്തമായ വിളവെടുപ്പ് കാലങ്ങളാണുള്ളത്. ഏതൊക്കെയാണ്? ഖാരിഫ്, റാബി, സെയ്ദ്. ഒന്നുകൂടെ പറയാം, ഖാരിഫ്, റാബി, സെയ്ദ്. ഇത് മൂന്നുമാണ് എന്തോന്ന് ഇന്ത്യയിൽ ഒരു വർഷത്തിൽ മൂന്ന് വ്യത്യസ്ത വിളവെടുപ്പ് നടക്കുന്ന കാലങ്ങൾ. അപ്പോൾ നമുക്ക് ഖാരിഫിലോട്ടേക്ക് പോവാം. ഖാരിഫ് മൺസൂൺ വിളകൾ എന്നറിയപ്പെടുന്നു. അപ്പോൾ ഖാരിഫ് എന്താണ് അറിയപ്പെടുന്നത്? മൺസൂൺ വിളകൾ എന്നാണ് അറിയപ്പെടുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ കൃഷി ഇറക്കുന്നു. അപ്പോൾ എന്തിൻ്റെ കാ എന്തിൻ്റെ കാലവർഷത്തിലാണ്? തെക്ക് പടിഞ്ഞാറൻ, ശ്രദ്ധിച്ചോ, തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ എന്ത് ചെയ്യുന്നു? കൃഷി ഇറക്കുന്നു. കാലവർഷത്തിൻ്റെ അവസാനത്തോടെ വിളവെടുക്കുന്നു. അപ്പോൾ കാലവർഷത്തിൻ്റെ അവസാനത്തോടെ എന്ത് ചെയ്യുന്നു? വിളവെടുക്കുന്നു. അപ്പോൾ ഒന്നുകൂടെ മൺസൂൺ വിളകൾ എന്നറിയപ്പെടുന്നു. തെക്ക് പടിഞ്ഞാറൻ കാലവർഷത്തിൻ്റെ ആരംഭത്തിൽ കൃഷി ഇറക്കുന്നു. കാലവർഷത്തിൻ്റെ അവസാനത്തോടെ എന്ത് ചെയ്യുന്നു? ഇത് വിളവെടുക്കുന്നു. ജൂണിൽ തുടങ്ങി ഒക്ടോബർ നവംബർ മാസത്തിൽ വിളവെടുക്കുന്നതാണ് ഖാരിഫ് വിളകൾ. ജൂണിൽ തുടങ്ങി ഒക്ടോബർ നവംബർ മാസത്തിൽ വിളവെടുക്കുന്നതാണ് ഏത് വിളകൾ എന്നറിയപ്പെടുന്നത്? ഖാരിഫ് വിളകൾ. ജൂൺ സെപ്റ്റംബർ. അപ്പോൾ എസ് സി ആർ ടി പ്രകാരം എന്താണ്? ജൂണിൽ തുടങ്ങി ഒക്ടോബർ നവംബർ മാസത്തിൽ വിളവെടുക്കുന്നു എന്ന് പറയുന്നു. June September N C R T text പ്രകാരം ഏത് മാസമെന്നാണ് പറയണേ? June September. Okay അല്ലേ? നെക്സ്റ്റ് ഖാരിഫ് വിളകൾ. പരുത്തി, ചോളം, എള്ള്, കരിമ്പ്, മഞ്ഞൾ, നിലക്കടല, ചണം, നെല്ല്, സോയാബീൻ, തിനവിളകൾ. അപ്പോൾ ഖാരിഫ് വിളകൾ ഏതൊക്കെയാണ്? പരുത്തി, ചോളം, എള്ള്, കരിമ്പ്, മഞ്ഞൾ, നിലക്കടല, ചണം, നെല്ല്, സോയാബീൻ, തിനവിളകൾ. ചെറുധാന്യങ്ങളെയാണ് തിനവിളകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ചെറുധാന്യങ്ങളെയാണ് എന്തെന്ന് വിളിക്കുന്നത്? തിനവിളകൾ എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്ര, റാഗി, ചാമ എന്നിവ തിനവിളകൾ, അതായത് മില്ലറ്റ്സ് എന്ന വിഭാഗത്തിൽ പെടുന്നു. അപ്പം ചെറുധാന്യങ്ങളാണ് തിനവിളകൾ എന്ന് വിളിക്കുന്നത്. ഭക്ഷ്യധാന്യങ്ങളിൽ ഉൾപ്പെടുന്ന ജോവർ, ബജ്ര, റാഗി, ചാമ എന്നിവ തിനവിളകൾ എന്ന വിഭാഗത്തിൽ പെടുന്നു. പഞ്ഞകാലത്തെ ഭക്ഷണം എന്നറിയപ്പെടുന്നതാണ് ചാമ. അപ്പോൾ പഞ്ഞകാലത്തെ ഭക്ഷണം എന്നറിയപ്പെടുന്നതാണ് ഏതെന്നറിയപ്പെടുന്നത്? ചാമ. ഓക്കെ, നെക്സ്റ്റ് റാബി. ശൈത്യകാല വിളകളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ റാബി എന്താണ്? ശൈത്യകാല വിളകൾ. എന്നാൽ ഖാരിഫ് ഏതായിരുന്നു? മൺസൂൺ വിളകളെന്നാണ് അറിയപ്പെടുന്നത്. റാബി ശൈത്യകാല വിളകൾ എന്നറിയപ്പെടുന്നു. നവംബർ മധ്യത്തോടു കൂടി ആരംഭിച്ച് മാർച്ച് മാസത്തോടു കൂടി അവസാനിക്കുന്നതാണ് റാബി വിളകൾ. അപ്പോൾ നവംബർ മധ്യത്തോടു കൂടി ആരംഭിച്ച് മാർച്ച് മാസത്തോട് അവസാനിക്കുന്നതാണ് റാബി വിളകൾ എസ് സി ആർ ടി പ്രകാരം. ഒക്ടോബർ നവംബർ തുടങ്ങി മാർച്ച് ഏപ്രിൽ അവസാനിക്കുന്നതാണ് N C R T text പ്രകാരം. അപ്പം നവംബർ മധ്യത്തോട് ആരംഭിച്ച് മാർച്ച് മാസത്തോടു കൂടി അവസാനിക്കുന്നതാണ് റാബി വിളകൾ എസ് സി ആർ ടിയുടെ ടെക്സ്റ്റ് പ്രകാരമാണ്. ശ്രദ്ധിച്ചോ, എൻ സി ആർ ടിയുടെ ടെക്സ്റ്റ് പ്രകാരം ഒക്ടോബർ നവംബറിൽ തുടങ്ങി മാർച്ച് ഏപ്രിലാണ് അവസാനിക്കുന്നത്. ഇക്കാലത്തെ കുറഞ്ഞ ഊഷ്മാവ് ഈ വിളകൾക്ക് വളരെ അനുകൂലമാണ്. അപ്പോൾ ഇക്കാലത്തെ കുറഞ്ഞ ഊഷ്മാവാണ് എന്തിന് കാരണം? ഈ വിളകൾക്ക് വളരെ അനുകൂലമാകുന്നത്. ഏത്? റാബി വിളകൾക്ക്. അപ്പോൾ റാബി വിളകൾ ഏതൊക്കെയെന്ന് നോക്കാം. ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ, കടുക്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ബാർലി. അപ്പോൾ ഏതൊക്കെയാണ് റാബി വിളകൾ? ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ, കടുക്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ബാർലി. നേരത്തെ ഖാരിഫ് വിളകൾ പറഞ്ഞു, അത് ഏതൊക്കെയായിരുന്നു? പരുത്തി, ചോളം, എള്ള്, കരിമ്പ്, മഞ്ഞൾ, നിലക്കടല, ചണം, നെല്ല്, സോയാബീൻ, തിനവിള. ഇതൊക്കെ ഏതിലാണ്? ഖാരിഫ് വിളകളിലാണ് വരുന്നത്. റാബി വിളകൾ ഏതൊക്കെയാണ്? ഗോതമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ, കടുക്, പയറുവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ്, ബാർലി. സെയ്ദ് വേനൽക്കാല വിളകളെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ സെയ്ദിന് എന്താണെന്ന് അറിയപ്പെടുന്നത്? വേനൽക്കാല വിളകൾ. റാബി എന്താണ് അറിയപ്പെട്ടിരുന്നത്? ശൈത്യകാല വിളകൾ. എന്നാൽ ഖാരിഫ് എന്തായിരുന്നു? മൺസൂൺ വിളകളെന്നാണ് അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ സെയ്ദ് എന്താണ്? വേനൽക്കാല വിളകളാണെന്ന് അറിയപ്പെടുന്നത്. മാർച്ച് മാസത്തിൽ ആരംഭിച്ച് ജൂൺ മാസത്തിൽ വിളവെടുക്കുന്നു. അപ്പോൾ മാർച്ച് മാസത്തിൽ ആരംഭിച്ച് എപ്പോഴാണ് വിളവെടുക്കുന്നത്? ജൂൺ മാസത്തിൽ വിളവെടു വിളവെടുക്കുന്നു. ഏത്? S C R T text പ്രകാരം. എന്നാൽ N C R T text പ്രകാരം ഏപ്രിൽ ജൂൺ മാസത്തിലാണ്, ഏപ്രിൽ അതായത് ഏപ്രിലിൽ തുടങ്ങി ജൂണിൽ വിളവെടുക്കുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്നു. അപ്പോൾ റാബി വിളവെടുപ്പിന് ശേഷമാണ് ഏത് ആരംഭിക്കുന്നത്? സെയ്ദ്. നല്ല ജലസേചന സൗകര്യങ്ങൾ ആവശ്യമാണ്. അപ്പം സെയ്ദിന് എന്താണ് ആവശ്യം? നല്ല ജലസേചന സൗകര്യങ്ങൾ ആവശ്യമാണ്. അപ്പോൾ ഈ നമ്മൾ പഠിച്ചില്ലായിരുന്നോ ഈ റാബി, ഖാരിഫ്, സെയ്ദ്? അപ്പോൾ ഇതിൻ്റെ വിളവെടുക്കുന്നതും വിളവെടുപ്പ് അവസാനിക്കുന്നതും നന്നായിട്ട് മാസങ്ങൾ പഠിച്ചിരിക്കണം കേട്ടോ, ശ്രദ്ധിച്ച്. അടുത്ത സെയ്ദ് വിളകൾ ഏതൊക്കെയാണ്? പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, തണ്ണിമത്തൻ, കന്നുകാലി തീറ്റകൾ. അപ്പം പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, തണ്ണിമത്തൻ, കന്നുകാലി തീറ്റകളൊക്കെയാണ് ഏതിൽ വരുന്നത്? സെയ്ദ് വിളകളിൽ വരുന്നത്. അപ്പോൾ ഈ വിളകളെല്ലാം പഠിക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും ഇതിൽ സെയ്ദ് വിളകൾ ഏത്, ഖാരിഫ് വിളകൾ ഏത്, റാബി വിളകൾ ഏതൊക്കെയെന്ന്. ചിലപ്പം തന്നിട്ടിങ്ങനെ അല്ലാത്തത് ഏത് എന്നൊക്കെ എടുത്തെഴുതി ചോദിക്കാൻ കാണും. അപ്പോൾ എല്ലാം കറക്റ്റായിട്ട് പഠിച്ചോളണം. Then കാർഷിക കാലങ്ങളാണേ. കാർഷിക കാലങ്ങൾ ഖാരിഫ് വിളയിറക്കൽ കാലം ജൂൺ, അതായത് മൺസൂണിൻ്റെ ആരംഭം. വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരം, അതായത് മൺസൂണിൻ്റെ അവസാനം. പ്രധാന വിളകൾ നെല്ല്, ചോളം, പരുത്തി, തിനവിളകൾ, ചണം, കരിമ്പ്, നിലക്കടല. ഒന്നുകൂടെ പറയാം, കാർഷിക കാലങ്ങളിൽ ഖാരിഫാണ് ആദ്യം. വിളയിറക്കൽ കാലം ജൂൺ മൺസൂണിൻ്റെ ആരംഭം. വിളവെടുപ്പ് കാലം നവംബർ ആദ്യവാരം, അത് മൺസൂണിൻ്റെ അവസാനം. പ്രധാന വിളകൾ നെല്ല്, ചോളം, പരുത്തി. തിനവിളകൾ ചര ചണം, കരിമ്പ്, നിലക്കടല. റാബി നവംബർ മധ്യം, അതായത് ശൈത്യകാല ആരംഭം. വിളവെടുക്കുന്നത് എപ്പോഴാണ്? മാർച്ച്, അതായത് വേനൽക്കാലത്തിൻ്റെ ആരംഭം. പ്രധാന വിളകൾ ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ എന്നിവയാണ്. അപ്പം കാർഷിക കാലങ്ങളിൽ റാബിയാണ്. വിളയിറക്കൽ കാലം നവംബർ മധ്യം, അതായത് ശൈത്യകാലാരംഭത്തിലാണ്. വിളവെടുപ്പ് കാലം വേനലിൻ്റെ ആരംഭം, അതായത് മാർച്ച് മാസം. പ്രധാന വിളകൾ ഗോതമ്പ്, പുകയില, കടുക്, പയർവർഗ്ഗങ്ങൾ. Then Syed ഏതാണ്? വിളയിറക്കൽ കാലം മാർച്ച്, അതായത് വേനലിൻ്റെ ആരംഭം. വിളവെടുപ്പ് കാലം ജൂൺ, മൺസൂണിൻ്റെ ആരംഭം. പ്രധാന വിളകൾ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ. അപ്പോൾ ഒന്നുകൂടെ, സെയ്ദ് മാർച്ച് വേനലിൻ്റെ ആരംഭം, ജൂൺ മൺസൂണിൻ്റെ അവസാനം, മൺസൂണിൻ്റെ ആരംഭം. പ്രധാന വിളകൾ പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ. ഓക്കെ അല്ലേ? അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്തത്? ഖാരിഫ് വിളകളെ പറ്റിയും റാബി വിളകളെ പറ്റിയും സെയ്ദ് വിളകളെ പറ്റിയൊക്കെയാണ് സംസാരിച്ചത്, അല്ല പഠിച്ചത്. അപ്പം അത് ഇന്ത്യൻ കാർഷിക മേഖലയുടെ കുറച്ച് ബേസായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പഠിച്ചത്. നെക്സ്റ്റ് ഇതിനെക്കുറിച്ച് ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ് നമുക്ക് അടുത്ത ക്ലാസ്സിൽ.